രാജകുമാരി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനാചരണവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷാകുമാരി മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
പി.എൻ. പണിക്കർ അനുസ്മരണത്തിന്റെ ഭാഗമായി വായനയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂൾ അങ്കണത്തിൽ വായനാ ദിനാചരണവും പുസ്തക പ്രദർശനവും വിജയോത്സവവും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷാകുമാരി മോഹൻകുമാർ വായനാ ദിനാചരണവും വിജയോത്സവവും ഉദ്ഘാടനം ചെയ്തു. ആധുനിക സാങ്കേതിക വിദ്യയുടെ കാലത്ത് പുതുതലമുറ പുസ്തക വായനയിൽ നിന്നും അകലുന്നതായി അവർ പറഞ്ഞു.
അക്ഷരങ്ങളുടെ പ്രാധാന്യത്തിലേക്ക് ഒരു ജനതയെ കൈയുയർത്തി കൊണ്ടുവരുന്നതിൽ ഏറെ സഹായിച്ച നമ്മുടെ പ്രിയപ്പെട്ട പി.എൻ. പണിക്കർ, അദ്ദേഹത്തെ നമ്മൾ സ്മരിക്കുന്നത് വാക്കുകളിലൂടെയും വായനയിലൂടെയും അറിവുകളിലൂടെയുമാണ്. അങ്ങനെ ഒരാളെ സ്മരിക്കപ്പെടുക എന്ന് പറയുന്നത് തന്നെ അദ്ദേഹത്തിന് നൽകുന്ന ഏറെ പ്രിയപ്പെട്ട, ഏറെ വലിയ ഒരു ആദരവാണ്. അറിവ് ഏറ്റവും വലിയൊരു ആയുധമാണ്. ലോകത്ത് ആയുധങ്ങൾ കൊണ്ട് കീഴടക്കാൻ പറ്റാത്ത പലതിനെയും നമുക്ക് അറിവുകളിലൂടെ, അക്ഷരങ്ങളിലൂടെ കീഴടക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് വായനയുടെ മഹത്വം. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ വായനയിൽ നിന്ന് നമ്മുടെ പുതിയ തലമുറ അങ്ങേയറ്റം പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തികച്ചും ശാസ്ത്ര സാങ്കേതിക യുഗത്തിൽ ജീവിക്കുന്ന നമ്മൾ നമ്മുടെയൊക്കെ കൈവിരലുകൾ ഒന്ന് ചലിപ്പിച്ചാൽ ലോകത്തിന്റെ എവിടെയുള്ള അറിവിനെയും നമ്മുടെ വിരൽത്തുമ്പുകളിലൂടെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ കടന്നു പോകുമ്പോൾ പുസ്തകങ്ങളുടെ വായനയെ നമ്മൾ എവിടെയൊക്കെയോ ചെറുതായിട്ടൊന്ന് തള്ളിക്കളയുന്നുണ്ട്.
സാഹിത്യകാരനും മാധ്യമപ്രവർത്തകനുമായ ആന്റണി മുനിയറ പി.എൻ. പണിക്കർ അനുസ്മരണവും വായനാദിന സന്ദേശവും നൽകി.
ആ അഞ്ചാം ക്ലാസ്സുകാരി പെൺകുട്ടിയെ ഞാൻ തിരയുകയാണ്. ശാസ്താംകോട്ട കോവിലിലെ ശാന്തിക്കാരന്റെ അരികിലേക്ക് തോൾസഞ്ചിയിലെ പുസ്തകവുമായി ചെന്നിട്ട് ഇതൊന്ന് പറഞ്ഞു തരാമോ എന്ന് ശാന്തിക്കാരന്റെ അരികിലേക്ക് അത് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ശാന്തിക്കാരൻ കൂനനുറുമ്പ് നിരയിട്ടതുപോലെയുള്ള പുസ്തകത്തിലെ അക്ഷരങ്ങളിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, "കുട്ടി, എനിക്ക് വായിക്കാൻ അറിയില്ല." ശാന്തിക്കാരന് വായിക്കാൻ അറിഞ്ഞൂടെ? ഞാൻ ഇത്രയും നാൾ സംസ്കൃതമായിരുന്നു പഠിച്ചത്, എനിക്ക് മലയാളം വായിക്കാൻ അറിഞ്ഞൂടാ. അങ്ങനെ ഈ പെൺകുട്ടിയുടെ ശിഷ്യത്വം സ്വീകരിച്ച് അക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങിയ മനുഷ്യൻ 3-4 ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി എഴുതി കൊടുത്ത വാക്കുകൾ പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കെന്തെങ്കിലും വായിക്കണമെന്നുള്ള വല്ലാത്തൊരാഗ്രഹം ഈ ശാന്തിക്കാരനുണ്ടായി.
2023-24 അധ്യയന വർഷത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ.ജെ. സിജു, PTA president Smitha Paulose, principal A C. Shibi, SMC chairman K K. Vijayan, Rijimon Thomas, K K. Nisha, അധ്യാപകർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.